മുല്ലപ്പെരിയാർ ഏത് സമയത്തും മുല്ലപ്പെരിയാർ പൊട്ടും എന്നാണ് അമേരിക്കയിൽ നിന്നുള്ള ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഏറ്റവും യാതൊരു പ്രശ്നമില്ലാത്ത ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട് സർക്കാർ ഓരോ വർഷവും 100 കോടി രൂപ ഈ കേരളത്തിന് സീക്രട്ട് ഫണ്ടിൽ നിന്ന് കൊടുക്കും. 8 വർഷമായി അത് പിണറായി വിജയനാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു തവണ ഒരു കൊല്ലത്തിൽ 100 കോടി രൂപയാണ്. അങ്ങനെയുള്ള പിണറായി വിജയൻ എല്ലാ തരത്തിലും മുല്ലപ്പെരിയാർ കാര്യത്തിൽ തമിഴ്നാടിനോടൊപ്പമാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് രസകരമായ കാര്യം. കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ ബാധിക്കുന്ന ഈ പ്രശ്നത്തിൽ പിണറായി വിജയൻ മുമ്പ് പറഞ്ഞത് എന്താ? മുമ്പ് പറഞ്ഞത് ഇത് അദ്ദേഹം ഭരണത്തിൽ LDF അധികാരത്തിൽ വന്നാൽ ഉടനെ തന്നെ മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയും, പഴയ ഡാം ഡീകമ്മീഷൻ ചെയ്യുന്നതാണ്. എന്നാൽ ഇപ്പോൾ 8 വർഷം കഴിഞ്ഞു. അദ്ദേഹം ഈ പണം വാങ്ങി സുരക്ഷിതമായി ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഈ പ്രശ്നം നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ് തമിഴ്നാടിനോടൊപ്പം. കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടുള്ള ഈ പരിപാടി നിർത്താറായിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇപ്പോഴുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ. മുല്ലപ്പെരിയാറിൽ സുരക്ഷ പരിശോധിച്ച് അറ്റകുറ്റപ്പണി എന്നെല്ലാമുള്ള രൂപത്തിലാണ് ഇന്ന് വാർത്തകൾ വരുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന്റെ ആവശ്യത്തിന് ഒടുവിൽ അംഗീകാരം, അതൊക്കെ ഒരു തട്ടിപ്പാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ വിശദമായ സുരക്ഷാ പരിശോധന നടത്താനാണ് കേന്ദ്ര ജല കമ്മീഷൻ നിർദ്ദേശിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ 12 മാസത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കാൻ മുല്ലപ്പെരിയാർ അണക്കെട്ട് മേൽനോട്ട സമിതിയുടെ യോഗം തീരുമാനമെടുത്തു. സമഗ്രമായ സുരക്ഷാ പരിശോധന നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര ജല കമ്മീഷൻ അംഗീകരിക്കുകയായിരുന്നു. സുരക്ഷാ പരിശോധന നടത്തിയ ശേഷം മാത്രം അറ്റകുറ്റപ്പണി മതിയെന്ന നിലപാടാണ് കേരളം മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി യോഗത്തിൽ മുന്നോട്ട് വെച്ചത്. അണക്കെട്ടിൽ ആദ്യം അറ്റകുറ്റപ്പണി നടത്തണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്നും കേരളം വ്യക്തമാക്കുകയായിരുന്നു. കേരളം നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശദമായ അണക്കെട്ട് സുരക്ഷാ പരിശോധന 12 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുവാനാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. അവിടെയാണ് തട്ടിപ്പ്. 12 മാസം വരെ കാത്തു നിൽക്കുന്ന എന്താ ഉറപ്പ്? ഏത് സമയത്തും പൊട്ടാവുന്ന സാധനമാണത്. സുപ്രീം കോടതി നിയോഗിച്ച എംപവേർഡ് കമ്മിറ്റി 2011 ഇങ്ങനെ ഒരു വിശദ പരിശോധന നടത്തുന്നത്. സ്വതന്ത്ര വിദഗ്ധന്മാർ ഉൾപ്പെട്ട സമിതി കേരളം കൂടി നിർദ്ദേശിക്കുന്ന അജണ്ട കൂടി ഉൾപ്പെടുത്തി അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷനിൽ സുരക്ഷ എന്നിവ പരിശോധിക്കും. കേരളത്തിന്റെ ആവശ്യത്തെ തമിഴ്നാട് എതിർത്തെങ്കിലും അതൊരു തട്ടിപ്പാണ്. ഒരു ആവശ്യം പറയുക, ഒരു ചെറിയ ഇത് തമിഴ്നാടിന് വേണ്ടിയിട്ടാണ് ഒരു കൊല്ലം കൊണ്ടുള്ള ഈ സുരക്ഷ പറയുന്നത്, പരിശോധന എന്ന് പറയുന്നത്. അതിനെ തമിഴ്നാട് എതിർത്തു എന്ന് പറയുന്നത് അതും കേരളത്തിലെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്, കേരളത്തിലെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനാണ്. തമിഴ്നാട് എതിർത്തെങ്കിൽ തമിഴ്നാടിന്റെ ആവശ്യം തള്ളിയാണ് ഇപ്പോൾ സുപ്രധാന തീരുമാനം ഉണ്ടായിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അണക്കെട്ടിന്റെ മേൽനോട്ട സമിതിയുടെ 18ാമത് യോഗമാണ് ന്യൂഡൽഹിയിലെ കേന്ദ്ര ജല കമ്മീഷൻ ആസ്ഥാനത്ത് രാകേഷ് കശ്യപിന്റെ അധ്യക്ഷതയിൽ തിങ്കളാഴ്ച ചേരുന്നത്. 2021 ഡാം സുരക്ഷാ നിയമപ്രകാരം സുരക്ഷാ പരിശോധന 2026 മാത്രം നടത്തിയാൽ മതിയെന്ന തമിഴ്നാട് ഉന്നയിച്ച ആവശ്യമാണ് തള്ളപ്പെട്ടത്. സുപ്രീംകോടതി നിർദ്ദേശപ്രകാരം അണക്കെട്ടിൽ തമിഴ്നാട് നടത്തുന്ന അറ്റകുറ്റപ്പണികൾ കാര്യമായ പുരോഗതിക്ക് അനുസൃതമായി വേണ്ട അനുമതിക്കുള്ള അപേക്ഷകൾ സമയബന്ധിതമായി പരിശോധിച്ച് തീരുമാനമെടുക്കാൻ കേരളത്തോട് സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അടിയന്തര കർമ്മ പദ്ധതി പുതുക്കിയ ഡാം ബ്രേക്ക് അനാലിസിസിന്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ മേൽനോട്ട സമിതിക്ക് തമിഴ്നാട് നിർദ്ദേശം നൽകി. കേരളത്തിന്റെ പ്രതിനിധീകരിച്ച് doctor B Ashok, principal secretary Priyesh R, chief engineer അന്തർ സംസ്ഥാന നദീജലം എന്നിവരും തമിഴ്നാടിനെ പ്രതിനിധീകരിച്ച് doctor K Manivasan, additional chief secretary R Subramanian, chairman Kaveri technical cell എന്നിവരുമാണ് പങ്കെടുത്തത്. സമീപകാലത്ത് കനത്ത മഴയെ തുടർന്ന് വിവിധ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കങ്ങളും മറ്റും കണക്കെടുത്താണ് മുല്ലപ്പെരിയാറിന്റെ സുരക്ഷാ പരിശോധന നടത്താനിരിക്കുന്നത്. ഇത് തട്ടിപ്പാണെന്ന് പറയാൻ കാരണം ഇത് ഏത് നിമിഷവും പൊട്ടാവുന്നൊരു സംഭവമാണ്. ആ സംഭവത്തിന് ഒരു കൊല്ലക്കാലം നിൽക്കുന്ന സുരക്ഷാ പരിശോധന എന്ന് പറയുന്നത് വെറും തട്ടിപ്പാണ്. ഇത് ഇമ്മീഡിയറ്റ് ആയി ഡീകമ്മീഷൻ ചെയ്യുക, എന്നിട്ട് പുതിയ ഡാം പണിയുക, അല്ലെങ്കിൽ ഭൂമിക്കടിയിലൂടെ ടണൽ വഴി വെള്ളം തമിഴ്നാട്ടിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ള നടപടിയാണ് വേണ്ടത്. പകരം ഒരു കൊല്ലം പരിശോധിച്ച് അന്നപ്പോഴേക്കും ഒരു വേറെ പെറ്റീഷൻ കൊടുക്കും. ഇത് നീട്ടി നീട്ടിക്കൊണ്ടുപോയി അവസാനം മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നത് വരെ ഉണ്ടാകും ഈ നീട്ടിക്കൊണ്ടുപോകലും സുരക്ഷാ പരിശോധനയും എന്നുള്ളതാണ് സത്യം.